Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു chicken stew ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് chicken, ഏകദേശം ഒരു കിലോയോളം ചിക്കനുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തിലേക്ക് സ്വാദിനാവശ്യമായ ഉപ്പ് ഒരു ഏകദേശം ഒരു ഒന്നര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ആ ചിക്കനിലെല്ലാം ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും പിടിക്കത്തക്കവണ്ണം ഒന്ന് നല്ലവണ്ണം കുഴച്ച് കൊടുത്തു. ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് ചെറിയ ചൂടുവെള്ളം എടുത്തു. അതിനകത്തിലേക്ക് ഒരു നാല് table spoon coconut milk powder കലക്കിയെടുത്തു. കട്ടയില്ലാതെ നല്ലവണ്ണം അത് കലക്കിയെടുക്കണം. നാല് ടേബിൾ സ്പൂണാണ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത്. അത് കലക്കി റെഡിയാക്കി പാൻ അടുപ്പേ വെച്ചിട്ട് chicken പുരട്ടി വെച്ചിരുന്നത് മുഴുവനും അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ കലക്കി വെച്ച തേങ്ങാപ്പാലും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഗ്യാസ് കത്തിച്ചിട്ട് തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്തു. ഈ തേങ്ങാപ്പാലിൽ വേണം chicken വെന്ത് കിട്ടാനായിട്ട്. അത് മുങ്ങിക്കിടക്കത്തക്കവണ്ണം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാലിനകത്തിൽ വെന്ത് കിട്ടണം. ഒരു തിള വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊരു തിള വരുന്നുണ്ട്, അതുകൊണ്ട് ഞാനത് അടച്ച് വെക്കുകയാണ്. ഇടയ്ക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോൾ ശരിക്കും ഇത് പിരിഞ്ഞ പോലെ ആവും തേങ്ങാപ്പാൽ തിള വരുമ്പോൾ. പക്ഷേ എന്നാലും ആ വെള്ളത്തിൽ കിടന്ന് തന്നെ ഇത് വെന്ത് കിട്ടണം. അത് നല്ലപോലെ വേവട്ടെ. ഇതൊന്ന് വെന്തോന്ന് നോക്കി, പക്ഷേ വെന്തിട്ടില്ല, കുറച്ചുകൂടെ ആവണം. ഒന്ന് നല്ലപോലെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ മസാലയൊക്കെ അതിൽ ഇറങ്ങി വരുന്നുണ്ട്. chicken അതിനകത്ത് കിടന്ന് വേവും കുറച്ചുകൂടെ. അതൊന്ന് അടച്ച് വെക്കുകയാണ്. കുറച്ച് വെള്ളവും കൂടെ അന്നേരം വറ്റും അപ്പോഴത്തേക്ക്.
ഇതിപ്പോൾ രണ്ടാം പാലിലാണ് വേവുന്നത്. ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ വറവും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് വറവിനുള്ളത് റെഡിയാക്കാം. ഒരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഒരു സവാള ഒരു പച്ചമുളക് ഒന്ന് കീറിയെടുക്കണം. അത് രണ്ടും മാത്രമേ ഉള്ളൂ നമുക്ക് അരിയാനുള്ളത്. സവാള അരിഞ്ഞു കഴിഞ്ഞു പൊടി പൊടിയായിട്ട്. ഒരു പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് ഒറ്റ പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ. കുട്ടികൾക്കും കൂടെ കഴിക്കേണ്ടതാണല്ലോ. ഒരെണ്ണം അത് കീറി മാത്രമാണ് ഇട്ടത്. chicken വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി വറവും കൂടെ ചേർത്തൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ ഈ അടുപ്പിൽ നിന്ന് ഒന്ന് വാങ്ങി വെക്കുകയാണ്. ചെറുതായിട്ട് അത് ചെറിയ ചൂടിൽ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് വറവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെക്കുകയാണ്. പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അതിനകത്തിലേക്ക് എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയതായിട്ട് മുറിച്ച മൂന്ന് പീസ് പട്ട ഇട്ട് കൊടുത്തു. ഒരു നാലഞ്ച് ഗ്രാമ്പു ഇട്ട് കൊടുത്തു. ഒരു നാലഞ്ച് ഏലക്കായും അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നതും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. എല്ലാം ഇപ്പം പൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കീറിയതും ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് മൂത്ത് വരണം. അതിനുവേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. വേഗം ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ഉള്ളി പെട്ടെന്ന് മൂത്ത് കിട്ടും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ഏകദേശം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ കുറച്ച് കാഷ്നട്ടും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ മൂത്ത കിട്ടും. അതിൻ്റെ കൂടെ തന്നെ എളുപ്പം റെഡിയാവും. ഇപ്പോൾ അത് മൂത്ത് കഴിഞ്ഞു. ഇനി ആ ചിക്കൻ്റെ പാത്രം ആ സ്റ്റൗവിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ വറുത്ത് വെച്ചേക്കുന്നത് അതിനകത്തിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. സവാളയും പച്ചമുളകും അണ്ടിപ്പരിപ്പും വറുത്തതും കൂടെ അതിനകത്തിലേക്ക് ഇട്ടതിന് ശേഷം അതൊന്നുകൂടൊന്ന് തിളച്ചിതാവണം.
അത് നല്ലോണം മൂത്ത് കഴിഞ്ഞു. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഈ വറുത്തത് ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ ഗരം മസാല അതിനകത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ മിസ്സായിപ്പോയി എനിക്ക്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് കുറച്ച് വെള്ളം കൂടെ ഒന്ന് വറ്റും. അപ്പോഴത്തേക്ക് തിളച്ച് എല്ലാം ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒരല്പസമയം കൂടെ ഒന്ന് അടച്ചു വെച്ചു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, ഈ ഇത് chicken stew ഇത് ഈസി ആയിട്ട് നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് എല്ലാവരും വെച്ചിട്ടുണ്ടാവും, വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക. ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇനിയും തനിപ്പാൽ, രണ്ടാം പാലിലാണ് നമ്മൾ ആദ്യം വേവിച്ചത്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ തനിപ്പാലും കൂടെ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചിക്കന് നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, വെന്തുടഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി ചേരുവയും കൂടെ ചേർത്ത് വാങ്ങാം നമുക്ക്. തനിപ്പാലും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് ഞാൻ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കണം. അതുപോലെ തിളയ്ക്കാൻ പാടില്ല. തനിപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ട് നല്ലോണം ഒന്ന് ഒരാവി പോലെ ഇങ്ങനെ വരും. അന്നേരം നമുക്കത് ഓഫാക്കണം. അതുവരെ ഇളക്കി കൊടുക്കുകയും വേണം, നിർത്താതെ ഇളക്കി കൊടുക്കണം. കാരണം തിള വന്നു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അത് പിരിയുന്നതിന് മുമ്പ് നമ്മളിത് ഓഫ് ചെയ്ത് വാങ്ങണം. ഇതിനകത്തിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് പൊടിച്ച് നല്ലോണം ഭസ്മം പോലെ പൊടിച്ചിട്ടുണ്ട്, അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കൊഴുപ്പ് കിട്ടാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാനും ഒക്കെ നല്ലതാണ് കാഷ്നട്ട് പൊടിച്ച് ചേർക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ അടിപൊളി chicken stew റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനിത് പാത്രത്തിലേക്ക് പകരുകയാണ്. Okay, thank you, thank you so much.